ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എൻ്റെ കോലം കണ്ട ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വരവിൽ ജിനുവേട്ടൻ പറമ്പിൽ ജിനുവേട്ടൻ കണ്ടത് നമ്മളെ വാഴത്തോട്ടോ. അപ്പോൾ ജിനുവേട്ടൻ പറമ്പിൽ നിന്ന് കയറിയിട്ടില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ നേരെ പറമ്പിലോട്ട് വന്നതാണ്. അപ്പോൾ അമ്മായി ഉണ്ട് നമ്മുടെ വാഴത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ നുള്ളിപ്പെറുക്കുണ്ട്. നമുക്ക് എന്താ നോക്കാട്ടോ. ഓക്കെ അമ്മായിയേ, എന്താ പണി?
ഇതൊരു ചീര പറിക്കാണ് മോളെ.
ആണോ? നോക്കട്ടെ.
ആ
ആയി, ഇതിവിടെയുള്ള കുറേ ആൾക്കാർ പണ്ട് പറിച്ചു വന്നു കണ്ടിട്ടുണ്ട്, അതാണിത്.
ആ അതന്നത്.
അപ്പൊ നമ്മുടെ പറമ്പിലാണ് നിറച്ചും ഇതുണ്ട് കേട്ടോ. ഈ ചീരയുടെ പേരറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതാണ് നമ്മുടെ വാഴത്തോട്ടം കണ്ട, ഇതാണ് വാഴത്തോട്ടം. വാഴ മുതലാളിനെ ഞാൻ കാണിച്ചു തരാം. ജിനുവേട്ടാ, കൊത്തി തളർന്ന് ക്ഷീണിച്ച് നിൽക്കുന്ന ജിനുവേട്ടനെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ എവിടെ നിക്കവിടെ കണ്ടാ, ഇതാണ് ജിനുവേട്ടൻ. ജിനുവേട്ടൻ ഹായ് നോക്ക്. അതാട്ടോ തൂമ്പ കാണിച്ചു തരുന്നുണ്ട്. ഈ രണ്ട് കണ്ട ഇന്ന് വൃത്തിയാക്കിയത്. നമ്മുടെ വാഴയില് ചെറുതായിട്ട് മഞ്ഞപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഞ്ഞപ്പിന് വേണ്ടിയിട്ട് നമ്മള് എന്തായിരുന്നു ഇട്ടത്? കുമ്മായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മഞ്ഞപ്പൊക്കെ ഏകദേശം പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് വളമൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ വാഴയില്. ഇതാ. അപ്പൊ ഇനി നെക്സ്റ്റ് എന്താ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ചായ വെച്ച് കൊണ്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് ചായ വെക്കാൻ പോവാട്ടോ ഗൈസ്. ചായ റെഡി ആയിട്ടുണ്ട്, ചൂട് പാർന്നുണ്ട്. ഇതാ പഴംപൊരിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതാ സ്റ്റെപ്പ് ഇറങ്ങി പോവാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ചായ ഒക്കെ എടുത്ത് ഞാനിതാ നമ്മുടെ വാഴത്തോട്ടത്തിന്റെ ഉള്ളിൽ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടോ. അപ്പൊ ജിനുവാട്ടിന് ചായ കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നത്. നല്ല ചൂട് കാപ്പി ഇതൊക്കെ ഞാനും കുടിക്കും. കൂടാതെ ജിനുവേട്ടന് ജിനുവേട്ടൻ ചിരിക്കുക. ജിനുവേട്ടനെ കുറെ നേരം വിളിക്കുന്നു, വരുന്നില്ല. വന്നാ തരൂട്ടോ, അല്ലെങ്കിൽ ഞാനിത് മൊത്തം കുടിക്കും. ഉം നല്ല ചൂട് പഴംപൊരി. ഉം സ്വന്തം നിന്നെ വിളിച്ചല്ലോ വാ. നല്ല ടേസ്റ്റി കാപ്പി. രണ്ടാമത്തെ പഴംപൊരി എനിക്ക് തരാതെ തിന്ന്.
നീയും തിന്നു, നീയും
ഇതെന്തത്
പഴംപൊരി.
തിന്നല്ലാതെ.
ഇതില്? ഇതാട്ടോ വാഴത്തോട്ടം ഒന്നും കൂടി വേണമെങ്കിൽ കണ്ടോളി. പക്ഷെ ഈ വാഴയൊക്കെ ചെറിയ പറ്റ ശോഷിച്ചു പോയില്ലേ?
ആ, അതാണ് പ്രശ്നം. ആ,
വെള്ളം വെള്ളം.
വെള്ളം കൂടിയിട്ടോ? വെള്ളം കൂടിയിട്ട് നമ്മളെ വാഴകളൊക്കെ കണ്ടോ മുരടിച്ചു പോയി. ഇതൊക്കെ ഇനി റെഡി ആവില്ലേ നോട്ടെ? റെഡി ആക്കി എടുക്കണം ഞങ്ങൾക്കിത്. ഇവിടെ ചായ കൂടി മാത്രം നടക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്. ഇതാണ് എൻ്റെ അമ്മായി. എന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷെ നിങ്ങൾ കാണണം അമ്മായിനെ എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മുഖം പൊത്തിക്കളഞ്ഞു. അമ്മായിന്റെ മോൾക്ക് വേണ്ടി വാങ്ങിയ പഴംപൊരിയായിരുന്നു സത്യത്തില്. മോള് വന്നില്ല, അപ്പൊ പിന്നെ ഞങ്ങളെടുത്ത് കഴിച്ചു. അപ്പൊ ഇനി എന്താ നിങ്ങളോട് പറയാ, നമ്മുടെ ഏലത്തോട്ടം കൂടി കാണിച്ചു തരാം, ഏലം കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു സെക്കൻഡ്.
ബാബു പോയിരുന്നോ?
പോയി.
ഇതാണ് കേട്ടോ നമ്മുടെ ഏലം. ഏലത്തോട്ടം കണ്ട, ഏലം കണ്ട, ഇതുണ്ട് എന്ത് ഭംഗിയാ നോക്കിക്കേ ഏലം. ഏലം നമുക്ക് പൊട്ടിക്കാം, ഒരെണ്ണം രണ്ടെണ്ണം പറിക്കാം. ഉം. ഇതുണ്ടോ ഏലം ഞാൻ പറിച്ച്, പക്ഷെ ഇതാ നല്ല മണം. അപ്പം കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഞങ്ങളുടെ ഏലത്തോട്ടവും നമ്മുടെ വാഴക്കൃഷിയെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഞങ്ങൾ ഇതുപോലെ പടിഞ്ഞിരിക്കും ഞങ്ങൾ വാഴേൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. ഫ്രണ്ട്സ്, എന്തായാലും വാഴത്തോട്ടത്തിൽ വന്ന് ജിനുവായിട്ട് എന്നും പറയും ഞാൻ വാഴയിൽ ഒരു പണിയെടുക്കുന്നില്ലെന്ന്. അപ്പൊ ഇന്ന് എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്നറിയോ? നമ്മളെ വാഴയിൽ കണ്ടോ ഇങ്ങനെ കാണുന്നുണ്ട് നിങ്ങൾ, ഉണങ്ങി നിൽക്കുന്ന നമ്മുടെ വാഴക്കൈ കട്ട് ചെയ്യാണ് കേട്ടോ. അമ്മേ, ഇതൊക്കെ ഈ പണി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്തേ. ഇവിടെ ഇടാ അല്ലേ?
അവിടെ നിന്ന് ഇട്ടിട്ടോണേ.
ആ വാ അവിടെ ഇതു.
ഇത് ഈ സൈഡിൽ.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഇവര് കളിയാക്കി ചിരിക്കട്ടെ, ഇഷ്ടമൊക്കെയാണ് കേട്ടോ എനിക്ക്. വാഴ ഏകദേശം നല്ല രീതിയിൽ ഇതാ ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. നല്ലോണം നമ്മുടെ കണ്ടോ വാഴേൻ്റെ ഇതിലേക്ക് തട്ടരുത്. ഇതിനോട് നല്ല വൃത്തിയാക്കി. കാപ്പി കുറച്ചും കൂടി ഉണ്ടല്ലോ കുടിക്കാൻ, മതി. തളർന്നു ഗൈസ് ഞാന്. അപ്പം നമ്മുടെ വാഴയുടെ ബാക്കി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തില്ലേ, വാഴ നടുന്ന സമയത്ത് നമ്മൾ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇനി വാഴയുടെ ഓരോ വളർച്ചയും ഞാൻ ഓരോ മാസത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം വീഡിയോസ് എല്ലാം കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ടാറ്റാ.